അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഈ ചാനലിനെ കുറിച്ച് ഇതുവരെയും അറിയാത്തവർക്ക് മനസ്സിലാക്കുന്നതിന് വേണ്ടി ഏകദേശം പത്തോളം ഉസ്താദുമാർ ചേർന്നുള്ള ഒരു കൂട്ടായ്മയാണ് ഇതിൻ്റെ കണ്ടൻറ്റ് തയ്യാറാക്കുന്നത്. ഇതിൽ പ്രത്യേകമായി കേരളത്തിലെ തർക്ക വിഷയങ്ങൾ സുന്നികളും മുജാഹിദുകളുമായി അല്ലെങ്കിൽ ജമാഅത്തുകാരുമായി അല്ലെങ്കിൽ മറ്റുള്ള ഏതെങ്കിലും പ്രാസ്ഥാനികമായുള്ള സംഘടനാ ചർച്ചകളൊന്നും ഇതിൽ ഉദ്ദേശിക്കുന്നില്ല. ഇതിൽ വരുന്നത് കേവലം അള്ളാഹുവിൻ്റെ പരിശുദ്ധ ഖുർആനിൽ പറഞ്ഞ വചനങ്ങൾ, അവയുടെ അർത്ഥങ്ങൾ, ചരിത്രങ്ങൾ, തഫ്സീറുകളിൽ പറഞ്ഞ സംഭവങ്ങൾ, ഫിഖ്ഹിയായ മസ്അലകൾ, വിശ്വാസ സംബന്ധമായ കാര്യങ്ങൾ തുടങ്ങി ഒരു മുസ്ലിമിന് നിത്യജീവിതത്തിൽ പഠിച്ച് മനസ്സിലാക്കി പ്രവർത്തിക്കേണ്ടതായ എല്ലാ കാര്യങ്ങളും ഉൾപ്പെടുത്താനാണ് ഞങ്ങൾ ശ്രദ്ധിച്ചു കൊണ്ടിരിക്കുന്നത്. തർക്ക വിഷയങ്ങൾ പരമാവധി ഒഴിവാക്കിയിട്ടുണ്ട്. അതുപോലെ ഏകദേശം ഓരോ കാര്യത്തിലും അങ്ങേയറ്റം പരിചയം സിദ്ധിച്ച ഉസ്താദുമാർ നൽകുന്ന കണ്ടന്റുകൾ മാത്രമേ ഇതിൽ ഉപയോഗിക്കുന്നുള്ളൂ. ഇതിനു വേണ്ടി കഠിനാധ്വാനം ചെയ്യുന്ന അഞ്ചെട്ട് പേര്, പ്രത്യേകിച്ച് ഡിസൈനേഴ്സ് ഉൾപ്പെടെ ആയതുകൊണ്ട് ഇത് ഒരിക്കലും ഒരു സാധാരണ നമ്മൾ യൂട്യൂബ് ചാനലിൽ കാണുന്ന കോമഡികൾ പോലെയോ അതല്ലെങ്കിൽ നമുക്ക് ചിരിക്കാനുള്ള കാര്യമായോ കാണരുത്. ഇത് അള്ളാഹുവിൻ്റെ പരിശുദ്ധ ദീനിനെ കുറിച്ചുള്ള വിവരങ്ങൾ മാത്രമാണ്. അള്ളാഹുവിൻ്റെ കാര്യത്തിൽ അല്ലെങ്കിൽ അവൻ്റെ റസൂലിൻ്റെ കാര്യത്തിൽ മതത്തിൻ്റെ കാര്യത്തിൽ പരിഹസിക്കുകയോ ചിരിക്കുകയോ ചെയ്യുകയല്ല വേണ്ടത്. ഓരോന്നും ഗഹനമായി മനസ്സിലാക്കി നമ്മുടെ ജീവിത വിജയത്തിന് ഉപയോഗപ്പെടുത്തിയാൽ നിങ്ങളെപ്പോലെ ഞങ്ങളും ധന്യരായി. അള്ളാഹുവിൻ്റെ ദീൻ പഠിച്ചറിഞ്ഞവർ പഠിക്കാനുള്ളവർക്ക് അറിയിച്ചു കൊടുക്കുക എന്നതാണല്ലോ നാം ഓരോരുത്തരും ചെയ്യേണ്ടത്. അതുകൊണ്ട് തന്നെ ഈ വീഡിയോ ആർക്ക് കിട്ടിയാലും അവർ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടുതൽ അറിവുകൾ പഠിക്കാൻ അത് ഉപകരിക്കും. അതുപോലെ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അള്ളാഹു ഇതൊരു സ്വാലിഹായ ഇബാദത്തായി പരിഗണിക്കുമാറാകട്ടെ. ഞങ്ങളിൽ നിന്നും നിങ്ങളിൽ നിന്നും ഇത് സ്വീകരിക്കട്ടെ എന്ന പ്രാർത്ഥനയോടെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. സമൂദ് ഗോത്രത്തിലേക്ക് അയക്കപ്പെട്ട പ്രവാചകനായിരുന്നു സ്വാലിഹ് നബി അലൈഹിസ്സലാം. ഈ സമൂദ് സമൂഹം എന്ന് പറയുന്നത് ലോകത്തിലെ ഏറ്റവും ഏറ്റവും എന്ന് പറയാൻ പറ്റില്ല, വലിയ തടിമാരന്മാരും മല്ലന്മാരുമായ ആളുകളായിരുന്നു ഈ സമൂദ് ഗോത്രക്കാരി എന്ന് പറയുന്നത്. വലിയ വലിയ പടയാളികൾ, മല അല്ലെങ്കിൽ പാറകൾ തുരന്നുകൊണ്ട് അതിൽ ഗുഹകൾ പോലെയുള്ള കൊട്ടാരം പോലെയുള്ള വീടുകളുണ്ടാക്കിയാണ് ഈ സമൂദ് സമുദായം താമസിച്ചിരുന്നത്. വലിയ അജാനബാഹുക്കളും മല്ലന്മാരുമായിരുന്നു ഈ കൂട്ടർ.
അവർ പരസ്പരം കലഹിക്കുമ്പോൾ വരെ ആനയെ പിടിച്ചുകൊണ്ട്, ഒരു ആനയെ എടുത്തുകൊണ്ട് അതിൻ്റെ തുമ്പക്കൈയിൽ പിടിച്ചുകൊണ്ട് മറ്റൊരാളെ അടിക്കും എന്ന് വരെ ഇസ്രായേലി കഥകളിൽ കാണുന്നു. അത്രയും മല്ലന്മാരായിരുന്നു ഈ സമൂദ് ഗോത്രം എന്ന് പറയുന്നത്. ഈ സമുദായത്തിലേക്ക് അയക്കപ്പെട്ട പ്രവാചകനായിരുന്നു സ്വാലിഹ് നബി അലൈഹിസ്സലാം. അദ്ദേഹം തൻ്റെ ജനങ്ങളോട് രാവും പകലും വ്യത്യാസമില്ലാതെ പ്രബോധനം നടത്തി. എൻ്റെ സമൂഹമേ, നിങ്ങൾ ഈ വിഗ്രഹാരാധന നിർത്തണം. ഏക ഇലാഹായ അള്ളാഹുവിനെ കൊണ്ട് വിശ്വസിക്കണം. ഞാൻ അവൻ്റെ പ്രവാചകനാണ്. നിങ്ങൾക്ക് അവൻ്റെ ശിക്ഷയെക്കുറിച്ച് മുന്നറിയിപ്പ് നൽകുന്നതിനാണ് ഞാൻ നിയോഗിക്കപ്പെട്ടിരിക്കുന്നത്. നിങ്ങൾ ഞാൻ പറയുന്നത് വിശ്വസിക്കണം എന്ന് പറഞ്ഞപ്പോൾ അവരെ കൂട്ടത്തിലുള്ള വളരെ പാവപ്പെട്ട ചില ആളുകൾ മാത്രമാണ് സ്വാലിഹ് നബി അലൈഹിസ്സലാമിനെ കൊണ്ട് വിശ്വസിക്കാൻ തയ്യാറായത്. മല്ലന്മാരായ ആളുകൾ ഒരിക്കലും സ്വാലിഹ് നബിയെ വിശ്വസിക്കാൻ തയ്യാറായില്ല എന്നതായിരുന്നു അവരുടെ ഏറ്റവും വലിയ ദുരന്തം. അങ്ങനെ ഈ പ്രമാണിമാരായ ആളുകൾ പാവങ്ങളോട് പറഞ്ഞു, നിങ്ങൾ എന്തിനാണ് ഈ സ്വാലിഹിൻ്റെ പിന്നാലെ പോകുന്നത്? അദ്ദേഹം നബിയായത് കൊണ്ട് എന്ന് അവർ പറഞ്ഞപ്പോൾ പറഞ്ഞു, അദ്ദേഹം നബിയാണ് എന്നതിന് വല്ല തെളിവുണ്ടോ? അങ്ങനെ ഇവർ ഈ പാവപ്പെട്ട ആളുകളെ കൊണ്ട് ഈ സ്വാലിഹ് നബിയോട് ചോദിക്കുകയാണ്, നിങ്ങൾ നബിയാണ് എന്നതിന് തെളിവ് തന്നാൽ ഞങ്ങളും വിശ്വസിക്കാം. അപ്പം സ്വാലിഹ് നബി അലൈഹിസ്സലാം അവരോട് ചോദിച്ചു, എന്ത് തെളിവാണ് നിങ്ങൾക്ക് വേണ്ടത്, പറയൂ. അപ്പോൾ അവർ പറഞ്ഞു, അവിടെ വലിയൊരു പാറക്കെട്ടുണ്ട്. അപ്പോൾ ഇവർ ഈ പാറക്കെട്ട് കാണിച്ചു കൊടുത്തിട്ട് പറഞ്ഞു, ഈ പാറക്കെട്ടിൻ്റെ ഉള്ളിൽ നിന്ന് ഒരൊട്ടക ഇറങ്ങി വരണം, എന്നാൽ ഞങ്ങൾ നീ പ്രവാചകനാണ് എന്ന് വിശ്വസിക്കും എന്ന് പറഞ്ഞു. അങ്ങനെ സ്വാലിഹ് നബി അലൈഹിസ്സലാം അവരെയും കൂട്ടി ആ പാറക്കെട്ടിൻ്റെ അടുക്കൽ ചെന്ന് അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചു. പിന്നീട് അതിഘോരമായ ശബ്ദമാണ് കേൾക്കുന്നത്. പാറക്കെട്ട് വിണ്ടുകീറി അതിൽ നിന്ന് ഒരൊട്ടകം പുറത്തേക്ക് വന്നു. അത് കണ്ടതോടുകൂടി ആ നാട്ടിലെല്ലാം പ്രചരിച്ചു, സാലിഹ് നബി ഒരു അത്ഭുത പ്രവൃത്തി ചെയ്തിരിക്കുന്നു, അള്ളാഹുവിൻ്റെ കഴിവ് കൊണ്ടാണ് എന്ന് അദ്ദേഹം പറയുന്നു. പാറക്കെട്ടിൻ്റെ ഉള്ളിൽ നിന്ന് ഒരൊട്ടകം വെളിപ്പെട്ടിരിക്കുന്നു. അത് കേട്ട പാതി കേൾക്കാത്ത പാതി ആളുകളെല്ലാം നേരിൽ വന്ന് കണ്ട് ബോധ്യപ്പെട്ടതോടെ പലരും സ്വാലിഹ് നബി അലൈഹിസ്സലാമിനെ കൊണ്ട് വിശ്വസിച്ചു, അള്ളാഹുവിലേക്ക് തൗബ ചെയ്ത് മടങ്ങി. ഇത് കണ്ടപ്പോൾ ഈ ശത്രുക്കൾക്ക് വലിയ ആശങ്കയായി. നമ്മൾ വെറുതെ ഒരിക്കലും നടക്കില്ല എന്ന് പറഞ്ഞ ഒരു കാര്യം സ്വാലിഹിനെ കൊണ്ട് ചെയ്യിപ്പിച്ചു. ഇനിയിപ്പോൾ നമ്മൾ എന്താണ് പിന്നെ ഇവർക്ക് ഈ ജനങ്ങൾക്ക് സാധാരണക്കാർക്ക് മറുപടി കൊടുക്കുക എന്ന ആശങ്കയോടെ വർത്തിക്കുന്നതിനിടയിൽ അവിടെ വലിയൊരു കിണറുണ്ടായിരുന്നു. കിണർ എന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിലൊക്കെ കാണുന്ന കുളം മാതിരിക്കുള്ള വലിയൊരു തടാകം. സ്വാലിഹ് നബി അലൈഹിസ്സലാം അവരോട് പറഞ്ഞു, നിങ്ങൾക്കുള്ള ഈ വെള്ളം ഇന്ന് മുതൽ വീതം വെക്കുകയാണ്. ആഴ്ചയിൽ ഒരു ദിവസം ഈ ഒട്ടകം വെള്ളം കുടിക്കും. അന്ന് നിങ്ങളൊന്നും വെള്ളമെടുക്കാൻ പാടില്ല. ബാക്കിയുള്ള എല്ലാ ദിവസവും നിങ്ങൾക്കെടുക്കാമെന്നും പറഞ്ഞു. പിന്നീട് അവരോട് പറഞ്ഞു, ഈ ഒട്ടകത്തെ ആരും ബുദ്ധിമുട്ടിക്കാൻ പാടില്ല. ഇത് അള്ളാഹുവിൻ്റെ ഒട്ടകമാണ്. അള്ളാഹുവിൻ്റെ ദൃഷ്ടാന്തങ്ങളിൽപ്പെട്ട ഒരു ദൃഷ്ടാന്തമാണിത്. ഇതിനെ ആരെങ്കിലും ഉപദ്രവിച്ചാൽ അവർക്ക് കഠിനമായ ദുരന്തം ഭൂമിയിലും അതുപോലെ പരലോകത്തുമുണ്ടാകും. അതുകൊണ്ട് ഒട്ടകത്തെ ആരും ഉപദ്രവിക്കരുത് എന്ന് അവർക്ക് മുന്നറിയിപ്പ് നൽകി. പക്ഷേ അവർ ഗൂഢാലോചന നടത്തി. അവർ പറഞ്ഞു, ചില ആളുകൾ കൂടിയിരുന്നിട്ട് പറഞ്ഞു, നമുക്ക് ഈ ഒട്ടകത്തെ അറുത്ത് കളയാം, അറുത്ത് ഇറച്ചിയാക്കാം, എന്തായാലും സാലിഹിന് പ്രത്യേകിച്ചൊന്നും ചെയ്യാൻ പറ്റില്ല. അങ്ങനെ ചിലരൊക്കെ പറഞ്ഞു, ഈ ഗൂഢാലോചനയിൽ പങ്കെടുത്ത ചിലർ പറഞ്ഞു, ഇനി പാറയുടെ ഇടയിൽ നിന്ന് വന്ന ഒട്ടകമാണ്, എന്താ അതിനെ കൊന്നാൽ സംഭവിക്കുക എന്ന് പറയാൻ പറ്റൂല. അങ്ങനെ അവരെ കൂട്ടത്തിൽപ്പെട്ട ഒമ്പത് തെമ്മാടികളായ ആളുകൾ അവർ സംഘം ചേർന്ന് ഗൂഢാലോചന നടത്തി ഈ ഒട്ടകത്തെ കൊല്ലാൻ പ്ലാനിട്ടു. അങ്ങനെ ഒരു രാത്രി ജനശ്രദ്ധയിൽ നിന്ന് അകന്നു നിൽക്കുന്ന ഒരു സമയം ഇവർ ഈ ഒട്ടകത്തെ അറുത്തു. പിറ്റേന്ന് അള്ളാഹു അവർക്കിടയിലേക്ക് കടുത്ത നാശമിറക്കി. ഭൂകമ്പവും വലിയ തോതിലുള്ള ഘോര ഗർജനവും കേട്ട് ആ സമൂഹം മൊത്തത്തിൽ പിറ്റേ ദിവസമാകുമ്പോഴേക്കും നശിച്ചു പോയി. അവരിൽ ഒരാൾ പോലും ബാക്കിയായില്ല. സാലിഹ് നബി അലൈഹിസ്സലാം ചിന്നിച്ചിതറിക്കിടക്കുന്ന അവരുടെ ശരീരത്തിൻ്റെ ഇടയിലൂടെ നടന്നു പോകുമ്പോൾ അദ്ദേഹം പറഞ്ഞു, എൻ്റെ സമൂഹമേ, ഞാൻ നിങ്ങളോട് അള്ളാഹുവിൻ്റെ ശിക്ഷയെക്കുറിച്ച് മുന്നറിയിപ്പ് തന്നിരുന്നില്ലായോ? പക്ഷേ നിങ്ങൾ അതിനെ പുച്ഛിച്ചു തള്ളി. നിങ്ങൾ കഠിനമായ ശിക്ഷ ഇരന്ന് വാങ്ങി. അക്രമിയായ ഒരു ജനതയ്ക്ക് വേണ്ടി എങ്ങനെയാണ് ഞാൻ സഹതപിക്കുക എന്ന് പറഞ്ഞ് സാലിഹ് നബി അലൈഹിസ്സലാം തിരിഞ്ഞു നടന്നു. അള്ളാഹു പ്രവാചകന്മാരുടെ കഥകളിലെ അല്ലെങ്കിൽ അവരുടെ മൂജിസത്തുകളിലെ അമാനുഷിക പ്രവർത്തികളിലെ പിൽക്കാല ജനതയ്ക്കും പാഠം ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. അതിൽ നിന്ന് സത്യത്തെ നാം കണ്ടെത്തണം. സത്യത്തെ കണ്ടെത്തി മുന്നേറിയാൽ മാത്രമേ പരലോക ജീവിതം വിജയിയായി മാറാൻ നമുക്ക് കഴിയുകയുള്ളൂ. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. വ ആഖിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.